നമസ്കാരം. Pathirum Kathirum. പണ്ടൊരു കള്ളുഷാപ്പിൽ കയറി ചെന്ന് ഉടായിപ്പുകാരായ രണ്ട് ചെറുപ്പക്കാർ വിഭവങ്ങൾ പലത് ചോദിച്ചു. കൂരാന്റെ ഫ്രൈ മുതൽ തവളക്കാല് വരെ ആവശ്യപ്പെട്ടു. അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിൽ വെടിയിറച്ചി ഉണ്ടോ എന്നായി. ഉണ്ടെന്ന് ഷാപ്പുകാരൻ പറഞ്ഞു. അടുക്കളയിൽ വിളിച്ച് ഓർഡർ ചെയ്തു. ഡായ് രണ്ട് വെടിയിറച്ചി. പെട്ടെന്ന് ഠേ ഠേ എന്ന് രണ്ട് വെടി. ഞെട്ടിപ്പോയ ചെറുപ്പക്കാർ ചോദിച്ചു, അതെന്താ വെടിശബ്ദം? ഷാപ്പുകാരൻ പറഞ്ഞു, കൂട്ടിൽ കിടന്ന രണ്ട് കോഴിയെ വെടിവെച്ചതാ. വെടികൊണ്ട് ചാവുന്നതിൻ്റെ ഇറച്ചിയാണല്ലോ വെടിയിറച്ചി. ഈ കള്ളുഷാപ്പുകാരൻ്റെ കുരുട്ടുബുദ്ധി മാത്രം മതി ഒരു മന്ത്രിക്ക് നാട് ഭരിക്കാൻ. ഉന്നത വിദ്യാഭ്യാസമോ ബർമിംഗ്ഹാമിലെ പഠനമോ ഒന്നും വേണ്ട. നാക്കിൻ്റെ അടിയിൽ വെടിമരുന്നും ഗന്ധകവും നിറച്ച് അതിരാവിലെ ഇറങ്ങുക. അടിമകൾ നിരന്നിരിക്കുന്ന പാർട്ടി പരിപാടികളിൽ വെടിപൊട്ടിക്കുക. എന്നിട്ട് ഞാനൊരു പച്ച മനുഷ്യനാണെന്ന് പറയുക. ഇത്തരത്തിലൊരു വെടിവിപ്ലവത്തിൻ്റെ ആചാര്യനായി മാറിയ മന്ത്രിയാണ് Saji Cheriyan. MT Vasudevan Nair ഒരു കെട്ട് ബീഡി വലിക്കും, ഞാനും വലിക്കും, പിന്നെ പിള്ളേർക്ക് വലിച്ചാൽ എന്താ എന്നാണ് ചോദ്യം. കഞ്ചാവ് വലിച്ച പയ്യനെയും ബീഡി വലിക്കുന്ന തന്നെയും MT Vasudevan നായരോട് ഉപമിച്ച ആ കാവ്യഭാവനയാണ് നമ്മൾ കാണേണ്ടത്. അതാണ് ബീഡിയുടെ സോഷ്യലിസം. ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാനെന്ന കോഡാണ് പാർട്ടി ഒളിവാസ കാലത്ത് പ്രയോഗിച്ചിരുന്നത്. കുട്ടികളായാൽ കമ്പനി അടിക്കും, കള്ളു കുടിക്കും, പുക വലിക്കും. അതിനെന്താ തെറ്റ് എന്ന ചോദ്യം സ്വാഭാവികമായും ന്യായമാണ്. കമ്മ്യൂണിസത്തിൽ ദുശീലം എന്നൊരു ശീലമേ ഇല്ല. കുട്ടി സഖാക്കൾ മുതൽ മുന്തിയ മുറ്റിയ സഖാക്കൾ വരെ എന്തു ചെയ്യുന്നോ അതാണ് തൻ്റെയും സമൂഹത്തിൻ്റെയും ശരി. പക്ഷേ സജി പറഞ്ഞതുപോലെയുള്ള അഭിപ്രായമല്ല മന്ത്രി രാജേഷിന്. സത്യസന്ധനായ ആ മനുഷ്യൻ പറയുന്നത് പുകവലിയും മദ്യപാനവും ദുശീലങ്ങളാണ് എന്ന് തന്നെയാണ്. മുൻപ് ഗോവിന്ദൻ മാഷ് പാർട്ടി സഖാക്കളെ ഉപദേശിച്ചത് കോൺഗ്രസ്സുകാർക്ക് കുടിക്കാം, കമ്മ്യൂണിസ്റ്റുകാർ കുടിച്ചുകൂടാ, കോൺഗ്രസ്സുകാർക്ക് വലിക്കാം, കമ്മ്യൂണിസ്റ്റുകാർ വലിപ്പിച്ചാൽ മതി എന്നായിരുന്നു. തന്നെയും മകനെയും നാട്ടുകാരെ മുഴുവൻ നാണം കെടുത്തിയതിൻ്റെ തീരാ നോവിൽ കഴിഞ്ഞിരുന്ന പ്രതിഭയ്ക്ക് സജിച്ചായൻ്റെ പ്രസംഗം നൽകിയ ഊർജം ചെറുതൊന്നുമല്ല. ആ കുഞ്ഞിനെ അദ്ദേഹം ഉപമിച്ചത് MDയോടും മന്ത്രിയോടുമാണ്. ആ പാവം കുട്ടിയോട് എക്സൈസുകാർ ചെയ്ത ദ്രോഹത്തെപ്പറ്റിയാണ് saji cheriyan വേദിയിൽ നിന്ന് ആത്മരോഷം പ്രകടിപ്പിച്ചത്. ഈ കഞ്ചാവ് ബീഡിയുടെയും പുകയടിയുടെയും മഹാത്മ്യം പോലും ഭരണഘടനയ്ക്ക് നൽകാത്തയാളാണ് saji cheriyan. എന്തിനാ കൂടുതൽ പഠിക്കുന്നേ, ഞാൻ മന്ത്രിയായത് ഏതാണ്ട് പഠിച്ചിട്ടാണോ എന്ന് saji cheriyan ചോദിച്ചത് ഏതാനും ആഴ്ചകൾ മുമ്പാണ്.
പിണറായി വിജയന്റെ പെട്ടി പിടിച്ചും പാദസേവ ചെയ്തും ഗ്രൂപ്പ് കളിച്ചും കൂടെ കൂടിയ സകലതിനും നല്ല കാലമായിരുന്നു 2024. PK Sasi പറഞ്ഞത് സജി ചെറിയാനെ കൂടി ഉദ്ദേശിച്ചാകണം. തൻ്റെയും പ്രതിഭയുടെ മകൻ്റെയും പുകയടിയെ MTയുമായി താരതമ്യപ്പെടുത്തിയ സജി ചെറിയാനല്ലാതെ വേറെ ആർക്കാണ് കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രിയാകാൻ യോഗ്യത? പാർട്ടി പദവികളിലും ഭരണത്തിലും ഇരിക്കുന്ന സകലതിൻ്റെയും തലയുടെ പിടി ഇളകിയിരിക്കുകയാണ്. ദത്ത് വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജി ചെറിയാൻ മുൻപ് നടത്തിയ അഭിപ്രായ പ്രകടനം ഓർക്കുന്നു. അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി വിവാഹിതനായ വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയത് ശരിയാണോ എന്നായിരുന്നു ചോദ്യം. അവൾ മറ്റൊരു കുഞ്ഞിനെ സൃഷ്ടിച്ചത് ശരിയാണോ? എനിക്കുമുണ്ട് 2-3 പെൺപിള്ളേർ. പെൺപിള്ളേരായാൽ ഒളിച്ചോടുമെന്നും സ്ത്രീകളായാൽ പ്രസവിക്കുമെന്നും എന്തുകൊണ്ടാണ് സജി ചെറിയാൻ അന്ന് ന്യായീകരിക്കാതിരുന്നത്? ആ യുവതി ഒരു സഖാവിൻ്റെ മകളായതാണ് സജി ചെറിയാനെ ചൊടിപ്പിച്ചത്. അവിടെ സജി ചെറിയാൻ്റെ തന്തവൈബാണ് പ്രവർത്തിച്ചത്. അന്ന് പ്രണയത്തെ തള്ളിപ്പറഞ്ഞ പുള്ളി ഇവിടെ കഞ്ചാവ് ഗാങ്ങിനെ ന്യായീകരിക്കുകയാണ്. കനിവിൻ്റെയും ഗാങ്ങിൻ്റെയും കഞ്ചാവിനെ തള്ളിപ്പറഞ്ഞാൽ അത് മഹാനായ ചെഗുവേരയെ തള്ളിപ്പറയുന്നത് പോലെ യുവാക്കൾക്ക് തോന്നുമോ എന്ന ഭയമാണ് സജിക്ക്. മന്ത്രിപ്പണി കഴിഞ്ഞ് കായംകുളത്തും ആലപ്പുഴയിലും ചെന്നാലും കൂടെ ആള് വേണം. ജയരാജൻ കള്ളിനെ പോഷകാഹാരമാക്കിയതുപോലെ സജി ചെറിയാൻ കഞ്ചാവിനെ ഔദ്യോഗിക പുകയായി അങ്ങ് പ്രഖ്യാപിക്കണം. കഞ്ചാവ് കേസ് ഗൂഢാലോചനയാണെന്നും സജി പറയുന്നു. ഇക്കാര്യത്തിൽ VD സതീശന് പങ്കുണ്ടോ എന്നും അന്വേഷിക്കണം. പിണറായി ഭക്തി മൂത്ത സകലതിൻ്റെയും കിളി ഒന്നിച്ചു പോകുന്ന ഒരു പ്രതിഭാസമാണിപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.